നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് അനുകൂലമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെ ശ്രദ്ധിച്ച് നടത്തിയില്ലെങ്കിൽ നഷ്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാകുന്ന കുറച്ച് കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ജാമ്യ വ്യവസ്ഥയിലൊക്കെ നമ്മൾ ഒപ്പിടുന്നതും കാര്യങ്ങളൊക്കെ രണ്ടാമതൊന്ന് ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും ഉചിതം. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ ഒരു ഒത്തുതീർപ്പിലേക്ക്, സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ടെങ്കിൽ അതിന് യോജിച്ചു പോകുന്നതായിരിക്കും ഉചിതം. അതുപോലെ തന്നെ വ്യവഹാര കാര്യങ്ങൾ, സ്വത്ത്, അതിര്, മറ്റ് വഴികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയോ ഉണ്ടായിരിക്കുന്ന വ്യവഹാരങ്ങൾ പ്രത്യേകിച്ച് അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഒരു വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും അത് ഉചിതം. അല്ലെങ്കിൽ വളരെ കാലം ഇത് നീണ്ടുപോകും. അതിനുള്ള സാധ്യതകൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വക്കീൽ മുഖാന്തരം അതിന് ശ്രമിച്ചാൽ ഒന്നുകൂടി നന്നായിരിക്കും. അതിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ആഞ്ജനേയ സ്വാമിക്ക്, ഹനുമാർ സ്വാമിക്ക് ഒരു നാലോ അല്ലെ അഞ്ച് വ്യാഴാഴ്ചയെങ്കിലും വെറ്റിലമാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് കുറച്ചുകൂടെ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനുള്ള വഴി നമുക്ക് അനുകൂലമാകും ഈശ്വരാധീനത്താൽ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര, ഇടവരാശി. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റികൾ വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് സിനിമാ ഫീൽഡ് അല്ലെങ്കിൽ ഈ സീരിയൽ, മറ്റു കാര്യങ്ങളിലേക്ക് അഭിനയം മാത്രമല്ല കഥയെഴുത്ത് തുടങ്ങിയുള്ള പല പല കാര്യങ്ങളിൽ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഒന്ന് രണ്ട് പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ വർക്കുകൾ അനുകൂലിച്ച് വരാനും അതിൽ സക്സസ് ആവാനും വിജയിച്ച് നമുക്ക് നമ്മുടെ കഴിവ് തെളിയിക്കാനുള്ള സാധ്യതകൾ ഉള്ള കാലഘട്ടമാണ്. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ, I T മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റ് ഓഫർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാൻ വിദേശത്ത് തന്നെ പോകാനുള്ള താല്പര്യമുള്ളവർക്ക് അനുകൂലമായിട്ടും കാണുന്നുണ്ട്. വിദേശത്ത് പോയി പഠന, ഉന്നത പഠനം അല്ലെങ്കിൽ പഠനത്തോടൊപ്പം ജോലിയുമായിട്ട് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അതെല്ലാം പോയിട്ട് അവിടെ ജോലിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ കാണുന്നെങ്കിൽ അത് മാറി അനുകൂലിച്ച് ഈശ്വരാധീനത്താൽ വരാനുള്ള സാധ്യത കാണാം. ഇതിന് പഞ്ചാ അഭിഷേകം, അഞ്ച് അഭിഷേകം, ശിവന് പാല്, ഇളനീര്, കരിക്ക് തുടങ്ങിയിട്ടുള്ള അഞ്ച് ദ്രവ്യങ്ങൾ കൊണ്ട് അഞ്ച് തിങ്കളാഴ്ച അടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ നീറ്റ് തുടങ്ങിയിട്ടുള്ള ആദ്യമേ ആ തരത്തിലുള്ള പരീക്ഷണ എക്സാം, സെലക്ട് ആവാനുള്ള എക്സാം നിൽക്കുന്നവർക്ക് വിദ്യാസരസ്വതി കവചം പൂജിച്ച് സാമീപ്യം വെക്കുക. നമ്മുടെ ബാഗിലോ പേഴ്സിലോ മേശയ്ക്കകത്തോ വെക്കുന്നത് കുറച്ചുകൂടെ ധൈര്യവും ഓർമ്മശക്തിയും ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് വരാനുള്ള ഒരു വ്യഗ്രതയും നമുക്ക് സ്വയാർത്ഥാകാൻ ദൈവാധീനം സഹായിക്കും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിയിൽ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നെങ്കിൽ, പ്രത്യേകിച്ച് വിൽക്കേണ്ടത് അത് അനുകൂലിച്ച് നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. വാഹനം മാറാനോ അല്ലെങ്കിൽ പുതുതായിട്ട് വാങ്ങാനോ താല്പര്യപ്പെടുന്നവർക്ക് വളരെ നല്ല സമയമാണ്. സാമ്പത്തികമായിട്ട് കടം നൽകിയിട്ട് തിരിച്ചു കിട്ടാതെ വ്യവഹാര കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ട് അവർ സെറ്റിൽമെൻറ്റിന് വന്നെങ്കിൽ കുറച്ചൊരു വിട്ടുവീഴ്ചയോടുകൂടി കാര്യങ്ങൾ സെറ്റിൽമെൻറ്റായി പോകുന്നതായിരിക്കും ഉചിതം. വ്യവഹാരം നീണ്ടു നീണ്ടു പോകും. അതുകൊണ്ടാണ് ഈശ്വരാധീന കാരകത്വം കാണുന്നത്. അത് സെറ്റിൽമെൻറ്റായി തീരുന്നതായിരിക്കും ഉചിതം. കുടുംബ വഴക്കിൽപ്പെട്ട് ഡിവോഴ്സ് വരെ ചിന്തിക്കുന്ന ചില വേളകൾ, എല്ലാ കുടുംബത്തിലും അങ്ങനെയല്ല, ചില വേളകൾ അത് ദുശ്ശീലങ്ങളെ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ബന്ധങ്ങൾ ആരോപിച്ചായിരിക്കാം, തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം, സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, പല കാരണങ്ങളുണ്ടാകാം. അപ്പം അത് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യങ്ങൾ നമ്മൾ ഓർത്തുകൊണ്ട് അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ചില മനോഗതിയും താല്പര്യവും നമ്മളായിട്ട് തന്നെ സ്വയം മറക്കാനും പരിഹാരം കണ്ടെത്താനും നമ്മൾ ശ്രദ്ധിച്ചാൽ അത് നമ്മൾ മുഖാന്തരം പല കുടുംബങ്ങളെയും വ്യക്തികളെയും അത് ബാധിക്കുന്നത് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. സഹിക്കാൻ തീരെ നിവർത്തിയില്ലെങ്കിലേ ഡിവോഴ്സിൻ്റെ കാര്യത്തെപ്പറ്റി ഒരു അവസാന തീരുമാനത്തിലേക്ക് പോകാൻ പാടുള്ളൂ. പ്രേമവിവാഹങ്ങൾ പലതും ചീറ്റിപ്പോകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്രേക്കപ്പായി പോകുന്ന അവസ്ഥ ധാരാളം ഈ രാശിക്കാരെ മനോവിഷമത്തിലാക്കുന്നുണ്ട്. പല തെറ്റിദ്ധാരണകളും ഉണ്ടായിരിക്കും, ചില ചിലരുടെ സ്വാർത്ഥ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം പെട്ടെന്ന് അത് ബ്രേക്കപ്പായി പോകുന്ന മനോവ്യഥകളുണ്ടാകും. സുബ്രഹ്മണ്യ ഭഗവാന് ഇളനീരഭിഷേകം, കരിക്ക് അഭിഷേകവും പാലഭിഷേകവും ചെയ്യുക. ഈ വക തെറ്റിദ്ധാരണ മാറി പഴയ രീതിയിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വീണ്ടെടുക്കാൻ ഈശ്വര കടാക്ഷത്താൽ അനുകൂലമാകും എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ ഉചിതമായിരിക്കും എന്നുള്ളതാണ് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് കാണുന്നത്. ഇംഗ്ലീഷ് മരുന്നുകൾ ഉടനെ ഫലപ്രദമാവുമെങ്കിലും ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ കൂടി നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ സഹായിക്കും. കുറച്ച് ലേറ്റായി അത് ആയുർവേദ ട്രീറ്റ്മെൻറ്റായിരിക്കും കൂടുതൽ ഈ മിഥുനൻ രാശിക്കാർക്ക് ഉചിതമെന്നുള്ളതാണ് സത്യം. പുണർതത്തിൽ കാൽ, പൂയം, ആയില്യം, കർക്കടക രാശി ഈശ്വരാധീനം വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. പിതൃദോഷങ്ങൾ, പ്രായശ്ചിത്തങ്ങൾ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള രീതി ബലികർമാദികൾ, ലക്ഷ്മീനാരായണ പൂജ, തിലഹോമം തുടങ്ങിയ ചെയ്ത് ആ വക ശാപ പാപബന്ധനങ്ങൾ നമുക്കോ നമ്മൾ മുഖാന്തരം വരും തലമുറയോ അത് ബാധിക്കാതെ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതുപോലെ നാഗദോഷങ്ങൾ, മുമ്പ് നമ്മുടെ വീട്ടിലോ പരിസരത്തോ വെച്ച് തല്ലിക്കൊന്ന ദോഷങ്ങൾ, അത് പുറത്തുള്ളവർ ചെയ്താലും നമ്മുടെ സ്ഥലത്ത് വെച്ചാകുമ്പം നമ്മളെയും ബാധിക്കാറുണ്ട്. അതിന് ഐല്യപൂജ, നാഗ ഉപചാര സമർപ്പണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധിവരെ ആവക ദോഷങ്ങൾ മാറി നല്ലത് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചോളം സൂര്യൻ്റെ, ശുക്രൻ്റെ, ബുധൻ്റെ കാലഹോര സമയത്ത് പ്രധാന യാത്രകൾ പുറപ്പെടുന്നത് ഉദ്ദേശ ലക്ഷ്യത്തിലെത്താനും വിജയിക്കാനും ഈശ്വരാധീനം ഗുണകരമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കർക്കിടകൻ രാശിക്കാർ സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അത് ഭക്ഷണക്രമത്തിലും കൂടെ, അത് ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് ഭക്ഷണക്രമത്തിലും കൂടെ ഒരു ശീലം ഉണ്ടാക്കുന്നത് ഉചിതമായിരിക്കും. അതുപോലെ തന്നെ അമിതവണ്ണം ആ വക കാര്യത്തിൽ അത് കുറയ്ക്കണം, അല്ലെങ്കിൽ വണ്ണമില്ല, വണ്ണം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വ്യായാമവും അതോടൊപ്പം തന്നെ ഉപചാര സമർപ്പണം ചെയ്ത് ബ്രഹ്മീഘൃതവും കഴിച്ചാൽ ഒരു പരിധിവരെ ഈ ട്രീറ്റ്മെൻറ്റും അതോടൊപ്പം ശാരീരികമായിട്ടുള്ള വ്യായാമവും കൂടി ആവുമ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ബോഡി നമുക്ക് പരിരക്ഷിക്കാൻ പറ്റും, യാതൊരു സംശയമില്ല. മകം, പൂരം, ഉത്രത്തിക്കാല്, ചിങ്ങരാശി ഈശ്വരകൃപ ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. സാമ്പത്തിക അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും. ഗൃഹത്തിലെ ശുഭാശുഭ ലക്ഷണങ്ങൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഗ്ലാസ്സുകൾ ഉടയുക, ചില്ലുടയുക, അഗ്നിദോഷങ്ങളുണ്ടാകുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ തിളച്ച വെള്ളം ശരീരത്തിൽ വീഴുക, ഇങ്ങനെയൊക്കെയുള്ള അശുഭലക്ഷണങ്ങൾ. എന്നാൽ ശുഭലക്ഷണങ്ങളുണ്ടാവും. അത് ലക്ഷണങ്ങൾ പലതരത്തിലുണ്ട് ശുഭലക്ഷണങ്ങൾ. ആ ലക്ഷണങ്ങൾ കണ്ടാൽ നല്ലതെന്ന് നമുക്ക് സാമ്പത്തിക മെച്ചം, പ്രൊമോഷൻ, സസ്പെൻഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവായി മാറാനുള്ള ഇത് തെറ്റിദ്ധാരണ മാറ്റി മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് പൊളിറ്റിക്സ് മേഖല, സംഘടനാ മേഖല, പ്രസ്ഥാനത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് ഈ ശുഭലക്ഷണങ്ങൾ വളരെ സഹായിക്കും. ഇനി രുദ്രേശ്വരി കവചിത മന്ത്രം അത് പൂജിച്ച് നമ്മുടെ ബാഗേലോ പേഴ്സിലോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഡാഷിലോ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് എതിർപ്പ് മറികടന്ന് മുന്നോട്ട് പോകാനും നമുക്ക് വരേണ്ട ദോഷങ്ങൾ മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കി അതിൽ നിന്ന് ഒഴിവായി പോകാനുമുള്ള ഒരു ഈശ്വര കൃപാകടാക്ഷം. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ദൈവാനുകൂല്യം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ ശാപപാപബന്ധന ദോഷം നമുക്കോ നമ്മുടെ കുടുംബത്തെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായിട്ടും സപ്തശുദ്ധി ത്രിശുദ്ധി മന്ത്രങ്ങളാലും ഭാഗ്യസൂക്ത മന്ത്രങ്ങളാലും പൂജ ചെയ്ത് അത് ഹോമ പഞ്ചകം ഹോമപഞ്ചകം എന്ന് പറയുമ്പോൾ അത് മുക്തി, മോക്ഷം, സായുജ്യം ഇത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും അതുമൂലമുള്ള ഉപദ്രവങ്ങളോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ദോഷങ്ങളോ ബുദ്ധിമുട്ടുകളോ നമ്മുടെ ഗൃഹത്തെയോ നമ്മളെയോ ബാധിക്കാതിരിക്കണം. ഇതുകൊണ്ടുള്ള വിവാഹ തടസ്സങ്ങൾ, പല മംഗല്യങ്ങളും ഉറയ്ക്കുന്ന ഘട്ടം വരെ എത്തിയിട്ട് നിശ്ചയം കഴിഞ്ഞിട്ട് പോലും തെറ്റിപ്പോകുന്ന അവസ്ഥ, സന്താനഭാഗ്യം ഡിലേ ആവുന്നു, വർഷങ്ങളോളം നീണ്ടുപോകുന്നു, സന്താനം ലഭിക്കുന്നില്ല, കുഞ്ഞിക്കാല് കാണാൻ പറ്റുന്നില്ല. അപ്പം ഇതൊക്കെ ഈ പിതൃദോഷവും ദുർമൃതി ശാപദോഷവും കൊണ്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് നമുക്ക് അതിലേക്ക് എത്താനും ഈശ്വര കടാക്ഷത്താൽ കാര്യങ്ങൾ അനുകൂലമാകാനും നടക്കാനും ഈശ്വരാധീനം കഴിയും. അതിന് ഭാഗ്യസൂക്ത, സപ്തശുദ്ധി, ത്രിശുദ്ധി മന്ത്രങ്ങളാൽ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഉചിതം. കന്നിരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലത്. പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അത് നമ്മൾ ഒഴിവാക്കിയെടുക്കണമെങ്കിൽ ഭക്ഷണക്രമവും വ്യായാമക്രമവും നമ്മൾ സ്വയം നമ്മൾ ശീലിച്ചേ പറ്റൂ. രണ്ടാമതൊരു കാര്യം, കുടുംബ പരദേവത സ്ഥാനത്തെ അത് വെച്ചാരാധിച്ചു കൊണ്ടിരുന്ന അങ്ങനെ, അല്ലെങ്കിൽ അന്വേഷിച്ച് നമ്മളത് മനസ്സിലാക്കി അമ്മ വഴിയോ അച്ഛൻ്റെ വഴിയോ കുടുംബ ദേവാലയത്തിൽ അതിൻ്റെ പ്രാർത്ഥനയും സമർപ്പണവും നമ്മൾ ചെയ്താൽ ഒരു പരിധിവരെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി നമുക്ക് ഈശ്വരകൃപയാൽ അനുകൂലമാക്കി തരും. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വര കൃപ കടാക്ഷം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് മോശ കാലഘട്ടമാണ്. അതായത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളുടെ സ്ഥാനത്തിന് മുകളിൽ ചിലരെ കൊണ്ടുവന്നിരുത്തുക, അർഹതയില്ലാത്തവരെ, നമ്മുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുക, അനാവശ്യമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക, നുണയും പാരവെപ്പും കൊണ്ട് കളഞ്ഞിട്ട് പോകണോ വേണ്ടയോ എന്ന് വരെ തോന്നി. പക്ഷേ ഒരു ഒന്നര രണ്ട് മാസം കൂടി നമ്മൾ സഹിച്ച് ക്ഷമിച്ചിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് മെയ് ജൂണോടുകൂടി ഈ ജോലിയിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം അല്ലെങ്കിൽ വേറൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള സാഹചര്യം അനുകൂലമായിട്ട് വരുമെന്ന് കാണും. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, വിദേശത്ത് പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് മൂന്ന് മാർഗങ്ങളിൽ കൂടിയുണ്ട്. അത് ബന്ധുവഴി ഉള്ള വിസയ്ക്കാണോ ശ്രമിക്കുന്നത്, അതോ മിഡിൽ ഈസ്റ്റിലേക്കാണോ, അതോ വിസിറ്റിംഗ് എടുത്തു പോയി അവിടെ ജോലി കണ്ടെത്താനുള്ള ശ്രമമാണോ, അതോ ഏജൻസി വഴിയാണോ, അതോ പഠനത്തിന് വേണ്ടിയിട്ട് കാനഡ, യൂറോപ്പ് അങ്ങനെയുള്ള മേഖലയിലേക്കാണോ, അത് ഏത് തരത്തിലായാലും വിദേശത്ത് പോകുന്ന കാര്യത്തിൽ കൂടുതൽ തടസ്സങ്ങൾ വരാതിരിക്കുന്നതിന്, പ്രത്യേകിച്ച് അവിടെ ചെന്നാൽ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് അനുകൂല സ്ഥിതി കൊണ്ട് പോകുന്ന കാര്യങ്ങൾ ഗുണപ്രദമാകുന്നതിന് ഈശ്വരാധീനം അനുകൂലമായിട്ട് വേണ്ടി വരുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഗൃഹത്തിൽ മൂന്ന് തവണ മൂന്ന് നാളികേരം ഒഴിഞ്ഞു വയ്ക്കുക. മൂന്നാമത്തെ ദിവസം അത് ഗണപതിക്ക് ഉടച്ച് കറുകമാല ചാർത്തി ഗണപതി ക്ഷേത്രത്തിൽ വിഘ്നേശ്വരന് ഉപചാര സമർപ്പണം, ഗണപതി ഹോമം, കൂട്ട് ഗണപതി ഹോമം എന്ന് പറയും, അത് നടത്തുന്നത് ഉചിതമായിരിക്കും. മൂന്ന് നാളികേരം മൂന്ന് ദിവസമായിട്ട് ഒഴിഞ്ഞ് വച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണിത് ഉടയ്ക്കുകയും ഈ ഗണപതിക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ടത്. അതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ടാകും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, വിവാഹങ്ങൾ പല ആലോചനകൾ വരുന്നുണ്ട്. പെൺകുട്ടിയെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. ഏജ് ഓവറായി വരുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹം കഴിഞ്ഞ് കുട്ടികളായി, നമ്മുടെ വിവാഹം മാത്രം ഇങ്ങനെ നടക്കുന്നില്ല എന്നുള്ളൊരു സങ്കടം. പെൺകുട്ടിയുടെ ആൾക്കാരുടെ ഭാഗത്ത് നോക്കുമ്പോൾ പല പയ്യന്മാരും വരുന്നു, ആലോചനകൾ പൊരുത്തം നോക്കുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു. പക്ഷെ എന്തേലും ചെറിയ കാരണങ്ങളാൽ വിവാഹം നോക്കും, പെൺകുട്ടിക്ക് ഏജ് ഓവറായും വരും. അപ്പോൾ ആ തരത്തിൽ വിവാഹ കാര്യങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ ഉറയ്ക്കാതെ നീണ്ടുപോയി ദുഃഖിച്ചിരിക്കുന്ന ഫാമിലിയെ സംബന്ധിച്ചോളം, കുടുംബക്കാരെ സംബന്ധിച്ചോളം ലക്ഷ്മി സ്വയംവര ചക്രം. ആ ലക്ഷ്മി സ്വയംവര ചക്രം പെൺകുട്ടിക്കാണ് വിവാഹ തടസ്സമുണ്ടെങ്കിൽ അത് വീട്ടിൽ വെക്കുകയും, പുരുഷനാണ് ആൺകുട്ടിക്കാണ് വിവാഹ തടസ്സമുണ്ടെങ്കിൽ ഭാഗ്യസൂക്ത ചക്രം, ഭാഗ്യസൂക്ത മന്ത്രം എഴുതി സ്വയംവര മന്ത്രവും കൂടി ചേർത്ത് പൂജിച്ച ചക്രം ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തി ആ തടസ്സങ്ങൾ മാറി ഈ വരുന്ന ചിങ്ങമാസത്തിനകത്ത് തന്നെ ഇതിന് കാര്യങ്ങൾ അനുകൂലമാകാനുള്ള ഈശ്വര കൃപാ കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. രണ്ടാമത് ഉള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ശത്രുബന്ധനം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലത് ചെയ്താലും വിരോധത്തിലേക്ക് എടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി മറുഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ അകന്ന് നിൽക്കുക ചില വ്യക്തികളുമായിട്ട്, അത് മനസ്സിലാക്കി നിന്നാൽ കൂടുതൽ വിരോധവും പ്രശ്നവും നമുക്ക് വീണ്ടും വീണ്ടും നേരിടേണ്ട അവസ്ഥയിൽ നിന്ന് ഒഴിവായി പോകാൻ പറ്റും. ദൈവാധീനം വളരെ അനുകൂലമായിട്ടുണ്ട്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗണപതിക്ക് സമർപ്പിക്കുന്നത് പോലെ ശിവഭഗവാന് ജലധാര കഴിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അവരവരുടെ നക്ഷത്ര സമയത്ത് രാവിലെ ചെയ്യുന്നതായിരിക്കും ഉചിതം. തൊട്ടടുത്തുള്ള ശിവഭഗവാന് ചെയ്യുന്നതായിരിക്കും ഉചിതം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബുധൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയത്ത് പോകുന്നത് പോകുന്ന കാര്യങ്ങൾക്ക് വളരെ ഗുണകരമായിട്ട് വരും. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെ വേട്ടയാടുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുൻപ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം ദൈവാധീനത്താൽ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടേതല്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ടുള്ള വിരോധവും അസൂയയും വാശിയും വൈരാഗ്യവും ഇത് വീണ്ടും നമ്മളെ വേട്ടയാടാനോ ബാധിക്കാനോ പാടില്ല. അപ്പം ആ വക രീതിയിൽ ശത്രുസംഹാര പൂജ, ശത്രുദോഷം മാറ്റിവെക്കുന്നതിന് ശത്രുസംഹാര പൂജ, രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ പതിനൊന്ന് വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചില ഭാഗത്ത് തന്നെ ഗുരുതി പുഷ്പാഞ്ജലി എന്നാണ് പറയുന്നത്. ആ ഗുരുതി പുഷ്പാഞ്ജലി പതിനൊന്ന് ചൊവ്വാഴ്ചയോ പതിനൊന്ന് വെള്ളിയാഴ്ചയോ ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് മെഡിസിൻ, സിവിൽ സർവീസ് ആ മേഖലയിലേക്ക് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക്, അതിൻ്റെ കോച്ചിങ്ങിന് നിൽക്കുന്നവർക്കും വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ടോ മുദ്രയായിട്ടോ സാമീപ്യം ധരിക്കുന്നതും വളരെ ഉചിതമായിട്ടുള്ളത്. ടെൻഷൻ, അസ്വസ്ഥത, എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ, ഇതെല്ലാം മാറി നല്ല കോൺഫിഡൻസും ധൈര്യത്തോടു കൂടിയും നമുക്ക് വിജയിക്കാൻ ഈശ്വരകൃപാകടാക്ഷം അനുകൂലമാകുന്നു.
ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വര കടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ പെട്ട് വ്യവഹാര സംബന്ധമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, കോടതി, പോലീസ് സ്റ്റേഷൻ, ഈ തരത്തിൽ തന്നെ അത് ഒരു ഒത്തുതീർപ്പിൻ്റെ സാധ്യത വരാനുള്ള സാഹചര്യം കൂടുതലാണ്. സംഘടനാപരമായിട്ടുള്ള കാര്യത്തിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് സ്ഥാനക്കയറ്റമോ സ്ഥാനനഷ്ടമോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. ഇത് ചില വ്യക്തിബന്ധങ്ങളെ സ്വാധീനിച്ച് ചിലരൊപ്പിക്കുന്ന പ്രശ്നത്തിൽ നമ്മൾ ബലിയാടാകാനുള്ള അല്ലെങ്കിൽ നമ്മളതിന് ഇര ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ് കാണുന്നത്. മകരരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വേറൊരു പ്രശ്നവും കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പ്രതീക്ഷിക്കുന്ന ആൾക്കാർ സമയോചിതമായിട്ട് മറുകണ്ഠം ചാടുന്ന സാഹചര്യം കാണും. നമ്മുടെ കൂടെ നിൽക്കാതെ മറുഭാഗത്തേക്ക് പോകുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അത് കുറച്ച് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയാൽ അത്രയും നേരത്തെ നമുക്ക് നഷ്ടത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ. ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. പതിനൊന്ന് തിങ്കളാഴ്ച ശിവന് ജലധാര നൽകുന്നത് ഉചിതമാണ്. ഈ ദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിൽ, കാഠിന്യം അതൊക്കെ വളരെ വളരെ കുറയാൻ ഈശ്വര കൃപാകടാക്ഷം അനുകൂലമായിട്ട് വരും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ ആദിത്യൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിരിക്കും. അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത എപ്പോഴും നമ്മളെ തുറിച്ചു നോക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഭദ്രത കുറവ് മറ്റാരടുത്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. ബാങ്കിലും പെട്ടിയിലും ധാരാളം ഉണ്ടെന്നാണ് മറ്റ് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ പോലും ധാരണ. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കടുത്ത പരീക്ഷണം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ. നടക്കേണ്ട ബിസിനസ്സിൻ്റെ പകുതി പോലും നടക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. സ്ഥാപനം പൂട്ടണോ ബിസിനസ് നിർത്തണോ, അത് ഡിസ്ട്രിബ്യൂഷൻ മേഖലയും സെയിൽസ് മേഖലയായിരുന്നാലും അതല്ല ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്കായിരുന്നാലും ഈ ബിസിനസ് സംരംഭങ്ങൾ ഇനി തുടങ്ങാൻ പോകുന്നവർക്കായിരുന്നാലും ഈ പരീക്ഷണ കാലഘട്ടം വരുന്ന കർക്കിടകം വരെ ഉണ്ടെന്നുള്ളതാണ്. അഷ്ടലക്ഷ്മി ചക്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഒരു പരിധിവരെ കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ, പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്കും വളരെ കഷ്ടകാലമാണ്.
കാരണം സാമ്പത്തികത്തിൻ്റെ റോളിങ് ശരിയാവില്ല. അനാവശ്യമായിട്ടുള്ള പലിശ ഇൻട്രസ്റ്റിൽ ചെന്ന് ചാടുന്ന സാഹചര്യങ്ങളുണ്ടാകും. ചിലരെ വിശ്വസിച്ച് കാര്യങ്ങളത് കോർട്ടിൽ വരെ പോവേണ്ട സാഹചര്യങ്ങളും വരായി ശ്രദ്ധിക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ഇടപാടുകൾ സുതാര്യമല്ലാത്ത രീതിയിൽ വരും. എല്ലാം ഓക്കെ ആയി, പക്ഷേ എന്തെങ്കിലും കാര്യങ്ങളാൽ നടക്കാതെ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ, അത് മാറ്റി വെക്കണം. അപ്പോൾ ആ വളരെ സുതാര്യമായിട്ട് നടക്കേണ്ട പല പ്രശ്നങ്ങളും കാരണങ്ങൾ ചെറിയ കാരണങ്ങളാൽ കൊണ്ട് നമുക്ക് എതിരായി നിൽക്കും എന്നുള്ളതാണ് ചുരുക്കം. ഇവിടെയും പഞ്ചദുർഗാ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ തൽപരരാണ്. പക്ഷെ സ്വന്തം കാര്യം അവിടെ കിടക്കും. വീട്ടുകാര്യമായിരുന്നാലും എല്ലാ കാര്യമായിരുന്നാലും ശരി തന്നെ ഉണ്ടോണ്ടിരിക്കുന്നിടത്തുനിന്ന് ഇറങ്ങി ഓടും. ചില ആൾക്കാരുടെ ഫോൺ കോൾ വന്നാൽ, പ്രത്യേകിച്ച് ഇരുപത് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥി പുരുഷ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പം അലസത കൂടി വരുന്നു. അത് മൊബൈലിൻ്റെ ഉപയോഗത്തിലായിരുന്നാലും എന്ത് കാര്യത്തിലും ഏത് കാര്യത്തിലും ഒരു അശ്രദ്ധാ മനോഭാവം എന്ന് പറയും. അപ്പം നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ എത്രയൊക്കെ ഒളിച്ചോടിയാലും നമ്മളത് ചെയ്ത് തീർത്തേ പറ്റൂ. കാരണം എക്സാം ടൈമിൽ കിടന്ന് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇരുപത് വയസ്സിന് താഴെയുള്ള അതാണെങ്കിൽ ഭക്ഷണക്രമം, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചാൽ ഭക്ഷണം വളരെ കുറച്ച് കഴിക്കുന്ന ശീലം, മുടി കൊഴിഞ്ഞാൽ സങ്കടം, ഏതെങ്കിലും ഒരു ഫ്രണ്ട് മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് മാറണം. ഇവിടെ നമുക്ക് കർമ്മണ്യഭാവുക സ്ഥാന ആധിപത്യയോഗം, കൃഷ്ണ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ നമ്മൾ കൃത്യമായിട്ടും ആഴ്ചയിൽ ഒരു ദിവസം ദർശനം ചെയ്ത് വലം വച്ച് ദർശനം ചെയ്ത് നമസ്കരിച്ച് പുഷ്പാഞ്ജലി നടത്തണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വേണം. ഈ നിഷ്കർഷം നമ്മൾ പാലിച്ചാൽ ഒരു വല്ലാത്തൊരു എനർജി ഏത് കാര്യത്തിനാണോ കുറവുള്ളത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കിട്ടുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ഗൃഹത്തിൽ ശരിയായിട്ടുള്ള വാസ്തുദോഷം പരിഹരിച്ച് കൊണ്ടുപോകും. അതിന് വാസ്തുപൂജ ഗൃഹത്തിൽ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമാണ്. കാരണം ഈ വാസ്തു ദോഷം ഉണ്ടെങ്കിൽ അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലത് ബാധിക്കും. വിവാഹ തടസ്സം ഉണ്ടാവും, സന്താനഭാഗ്യം ഡിലേ ആവും, ജോലിയെ ബാധിക്കും, സാമ്പത്തിക രംഗത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാവും, സാമ്പത്തികം തങ്ങേയില്ല, ഈ വക കാര്യങ്ങൾ. അപ്പം ആ വാസ്തുദോഷം ശരിയായ അർത്ഥത്തിൽ അത് മനസ്സിലാക്കി ഇനിയിപ്പം വീട് പൊളിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, അങ്ങനെ പാടില്ല. പക്ഷേ ആ ദോഷങ്ങൾ മാറ്റാൻ പരിഹാരം ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. ഇതോടെ ഇന്നത്തെ ഈ രാശിസ്ഥിതി ഫലം ഇവിടെ തീരുന്നു. എല്ലാവർക്കും നമസ്കാരം.